Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഞവരയില നടുന്നതിനെക്കുറിച്ചും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും ഒക്കെ നോക്കാം. ഞവരയില എന്ന് പറയുമ്പോൾ ചില സ്ഥലങ്ങളിൽ നവരയിലയെന്നും ചില സ്ഥലങ്ങളിൽ പനീർകൂർക്ക എന്നും പറയപ്പെടുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഒരു വീടായാൽ ഒരു ഞവരയില നടണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ടാകും, മിക്കവാറും അസുഖങ്ങളൊക്കെ ധാരാളം ഉണ്ടാകും. ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ വളരെയധികം പെട്ടെന്ന് തന്നെ ഫലം തരുന്ന ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ് ഞവരയില. എല്ലാവരുടെ വീടുകളിലും ഒരു പിടി മണ്ണ് മുറ്റത്തോ വീടിന് പുറകിലോ വീടിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും കാണാതിരിക്കില്ല. ഇല്ല എങ്കിൽ നമുക്ക് എവിടെയെങ്കിലും റോഡ് സൈഡിൽ ഇറങ്ങിയിട്ടെങ്കിലും നമുക്കിങ്ങനെ ഒരു പിടി മണ്ണ് വാരുക. നമുക്കൊരു ഇഷ്ടമുള്ള ഒരു ബക്കറ്റിനകത്തോ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിക്കകത്തോ അല്ലെങ്കിൽ ഒരു കവറിനകത്തോ എന്തിലാണെങ്കിലും ഇഷ്ടമുള്ളതിൽ നിറയ്ക്കാം. കവറിലോ ചാക്കിലോ ചെടിച്ചട്ടിയിലോ എന്തിൽ വേണമെങ്കിലും നമുക്കിഷ്ടമുള്ള ഏതിലാണോ അതിലേക്ക് ഒരു കൈ മണ്ണ് അതിലേക്ക് നിറയ്ക്കുക. അതിനുശേഷം പനീർ കുറുക്കയുടെ ഒരു തണ്ട് അത് അതിലേക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായി അതിലേക്ക് ഇറക്കി വയ്ക്കുക. ആവശ്യത്തിന് ചെറുതായി വെള്ളം നനച്ചു കൊടുക്കുക. അതിനിഷ്ടമുള്ള രീതിയിൽ ധാരാളം ഇലകളുമായി അത് വളരെ വേഗം വളരുന്നതായിരിക്കും. ഞവരയില കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് ജലദോഷമോ പനിയോ ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരല്പം വെള്ളം തിളപ്പിക്കാനും ഒരു കുറച്ച് ആവി പിടിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ നമുക്ക് ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ ഏറ്റവും അധികം സൗന്ദര്യവർദ്ധക സാധനമായ നമ്മുടെ തലമുടി കറുപ്പിക്കുന്നതിൽ, അതുപോലെ തന്നെ തലമുടിക്ക് വേണ്ട എണ്ണ ഉപയോഗിക്കുന്നതിൽ, അതിലൊക്കെ ഇടുന്നത് പ്രധാനപ്പെട്ട ഔഷധ സസ്യമാണ് ഞവരയില. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ട് വരുന്ന പിസ്സ, അതുപോലെ തന്നെ വരുന്ന മോഡേൺ ഫുഡുകൾ പലതിലും ഉപയോഗിക്കുന്ന ഓർഗാനോ എന്ന് പറയുന്നത് ഈ പറയുന്ന പനീർ കുറുക്ക കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഒരു കൈ മണ്ണ് മതി, ഇത് എവിടെയും വളരും. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫുഡായ പിസ്സ, അതിലേക്ക് ഉപയോഗിക്കുന്ന ഓർഗാനോ വളരെയധികം കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളതും ന്യൂ ജനറേഷന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഓർഗാനോ അത് നമ്മൾ ഉണ്ടാക്കുന്നതും ഈ ഞവരയിലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുണ്ടെങ്കിൽ ഫ്രഷായിട്ട് നമുക്ക് വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. പനീർ കുറുക്ക വീട്ടിലില്ലാത്ത എല്ലാവരും ഇന്ന് തന്നെ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തണ്ട് ഒടിച്ചു കൊണ്ടുവന്ന് ഒരു കൈ മണ്ണ് മതിയല്ലോ, ഇത് എവിടെയും വളരും. നമ്മുടെ അതിലേക്ക് നടുക.
ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരുന്ന രോഗങ്ങൾക്ക് ഒരു മരുന്നായും നമുക്ക് ഇഷ്ടപ്പെട്ട മോഡേൺ ആഹാരങ്ങളുടെ കൂടെ നമുക്ക് അതിൻ്റെ കൂടെ അതിൻ്റെ സ്വാദ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതല്ലേ. നമ്മുടെ ഇഷ്ടപ്പെട്ട മോഡേൺ ആഹാരങ്ങളുടെ കൂടെ ഒരു സ്വാദ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഇത് വളരെ വേഗം ഉപയോഗിക്കാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി, അതായത് നല്ല നല്ല വിഭവങ്ങളും നല്ല നല്ല കൃഷികളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.